കടലിലെ ആവാസ വ്യവസ്ഥ തകിടം മറിക്കുന്ന നിരോധിത വലകൾ ഉപയോഗിച്ച് അനധികൃത മത്സ്യബന്ധനം നടത്തിയ രണ്ട് ബോട്ടുകൾ ഫിഷറീസ് വകുപ്പ് പിടിച്ചെടുത്ത് പിഴ ചുമത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിയമം മൂലം നിരോധിച്ച കണ്ണി വലുപ്പം കുറഞ്ഞ വലകൾ ഉപയോഗിച്ച് അനധികൃത മത്സ്യബന്ധനം നടത്തിയ ബോട്ടിനെതിരെ കർശന നടപടിയെടുത്ത് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം. അഴീക്കോട് Fisheries Station Assistant Director Doctor Seema സിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം ആഴക്കടലിലും തീരക്കടലിലും നടത്തിയ മിന്നൽ പരിശോധനയിൽ നിരോധിക്കപ്പെട്ട കണ്ണി വലുപ്പം കുറഞ്ഞ വല ഉപയോഗിച്ച് അനധികൃത മത്സ്യബന്ധനം നടത്തിവന്ന എറണാകുളം ജില്ലയിൽ മാല്യങ്കര സ്വദേശി കോഴിക്കൽ വീട്ടിൽ അജീഷ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള സന്ധ്യ എന്ന ബോട്ടും മുനമ്പം പള്ളിപ്പുറം സ്വദേശി കുരിശിങ്കൽ വീട്ടിൽ രതീഷ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള സെന്റ് സ്തെഫാനോസ് ബോട്ട് ആണ് പിടിച്ചെടുത്തത്. പരിശോധനയിൽ ബോട്ടുകളിൽ ഉപയോഗിച്ചിരുന്ന കണ്ണി വലിപ്പം കുറഞ്ഞ വലകൾ പിടിച്ചെടുത്തു. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ബോട്ടുകളിലെ മത്സ്യം ലേലം ചെയ്ത് ലഭിച്ച 3,33,600 രൂപ സർക്കാരിലേക്ക് അടപ്പിച്ചു. അനധികൃത വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയതിന് സന്ധ്യ എന്ന ബോട്ടിന് 2,50,000 രൂപയും സെന്റ് സ്തഫനോസ് ബോട്ടിന് 2,50,000 രൂപയും പിഴ ചുമത്തി. ആകെ 8,33,600 രൂപ ട്രഷറിയിൽ ഒടുക്കി. മിനിമം ലീഗൽ സൈസ് ഇല്ലാത്ത 5000 കിലോ കുഞ്ഞൻ മത്സ്യങ്ങൾ കണ്ടെടുത്ത് ഫിഷറീസ് അധികൃതരുടെ സാന്നിധ്യത്തിൽ കൊണ്ടുപോയി കടലിൽ ഒഴുക്കിക്കളഞ്ഞു. പ്രത്യേക പരിശോധനാ സംഘത്തിൽ അഴീക്കോട് മത്സ്യഭവൻ fisheries extension officer Sumitha E, mechanic Jayachandran, Marine Enforcement and Vigilance Wing ഉദ്യോഗസ്ഥരായ പ്രശാന്ത് കുമാർ VN, Shinil Kumar ER, Shaibu VM എന്നിവർ നേതൃത്വം നൽകി. സീ റെസ്ക്യൂ ഗാർഡ്മാരായ ഷിഹാബ്, കൃഷ്ണപ്രസാദ്, റഫീഖ്, ബോട്ട് സ്രാങ്ക് ദേവസി, മുനമ്പം എഞ്ചിനീയർ ഡ്രൈവർ റോക്കി കുഞ്ഞിത്തൈ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.